കൊച്ചുകുട്ടികളും സ്ത്രീകളും വരെ പള്ളിയിലേക്ക് പോകുന്ന വഴിയിലിട്ട് തല്ലുക, അതിനുള്ള യാതൊരു അവകാശവും പോലീസിനില്ല. ഇത് കണ്ടോ, എന്തിനാ തല്ലി ഇവര്?
അതെ, അയ്യോ, നടന്നിങ്ങോട്ട് പോന്നു.
ഞാൻ ഇങ്ങോട്ട് പോരുമായിരുന്നു ഇങ്ങനെ പിടിച്ചോണ്ട്.
ആ
എന്തിനാ തല്ലിയത്? എന്തിനാ ഇവര്?
ആ ഒന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല.
നീയൊക്കെ ഇവിടെ എന്നത്തിനാ നിൽക്കുന്നേ എന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ
ദോശ മേടിക്കണം എന്ന് പറഞ്ഞു പോയി, ദോശ കിട്ടി, അവിടെ ഇല്ല.
പോയിട്ട് വന്നു.
നിങ്ങൾക്ക് കാഴ്ചശക്തി ഇല്ല.
ഇല്ല,
ഇല്ല, എനിക്ക് ഒട്ടും.
നിങ്ങളുടെ പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് സുകുമാരൻ, എൻ്റെ വീട് ചങ്ങനാശ്ശേരി.
എവിടെ വീട്? ചങ്ങനാശ്ശേരിയില്.
ആ, ഞാൻ എവിടെയാ കിടക്കുന്നത് സാറേ? ഞാൻ തെണ്ണലും ഒന്നുമില്ല എനിക്ക്, പിടിച്ച് ഒന്നിനും പോകത്തില്ല.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടക്കുന്നത്.
ആൾക്കാർ നല്ല പരിചയം, നല്ല പരിചയം എനിക്ക് ആൾക്കാരുമായിട്ട്.
കാലിലെന്നെ ഈ നീര്, കാലിലൊക്കെ നീരെന്നാ?
അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ നീരാണ്
അല്ല, കാലിലൊക്കെ എന്നാ നീര്?
അത് ഇതായിരിക്കുന്നു.
ഷുഗറിൻ്റെ ഷുഗർ കൂടി നടക്കാൻ
കണ്ണിന് കാഴ്ചയില്ല.
ഇല്ലില്ല.
ഇല്ല, രണ്ട് കണ്ണ്.
തല്ലി തല്ലി, ശരിക്കും ചൂരല് തല്ലി.
ആ, എൻ്റെ വേണ്ട, എൻ്റെ അനിയനെ അണ്ണനാണ്.
അത് ചോദ്യം ചെയ്ത് തന്നെ പോവും. ഇതിന് ബാക്കി നടപടി, അതായത് എല്ലാവരുടെയും ധാരണ ഇത് പോലീസ് എന്തെങ്കിലും ചെയ്താൽ പോലീസിൽ തന്നെ വേണ്ടേ പരാതിപ്പെടാൻ എന്നൊരു ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെയല്ല. പുതിയ റൂൾ പ്രകാരം നമുക്ക് മജിസ്ട്രേറ്റിന് ഡയറക്റ്റ് ഒരാൾക്ക് പരാതി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള തെളിവുകൾ വേണമെന്ന് മാത്രം. നമ്മുടെ പേരിൽ കള്ളക്കേസ് എടുത്താൽ പോലും ഏകദേശം ഒരു വർഷത്തോളം തടവും ജോലി നഷ്ടപ്പെടും. ഇത് ഒരുവിധം പോലീസുകാർക്ക് പോലും അറിയത്തില്ല. അറിയാമെങ്കിൽ തന്നെ അറിയില്ല എന്ന് നടിക്കുകയാണ്. നമുക്കത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അത് മുന്നോട്ട് തന്നെ പോകും.